പഴയകാല പ്രമാണങ്ങളിൽ പറയുന്നത് പോലെ ഗുരു അഗ്നിസമനാണ്. ഗുരുവിൻ്റെ സമീപമെത്തുന്ന ഏതൊരുവനും ചൂടും വെളിച്ചവും ലഭിക്കും. എന്നാൽ കൈവശം ഒരു വിറക് കഷ്ണവുമായി അഗ്നിക്ക് സമീപമെത്തുന്നവൻ ആ വിറകിൻ കമ്പ് അഗ്നിയിൽ അർപ്പിക്കുന്നുവെങ്കിൽ അവന് കുറെ കൂടി ചൂടും വെളിച്ചവും ലഭിക്കുമെന്ന് പറയുന്നത് പോലെ അഗ്നിസമമായ ഗുരുസാന്നിധ്യമായിരിക്കുന്ന ഈ ഓർമ്മയുടെ പരിസരത്തേക്ക് നമ്മെ തന്നെ ഒരുക്കിക്കൊണ്ട് എത്തുകയാണെങ്കിൽ സമ്പൂർണമായ ഒരു സമർപ്പണത്തോടെ ഈ പരിശുദ്ധൻ്റെ സന്നിധിയിലേക്ക് നാം കടന്നു വരുന്നുവെങ്കിൽ അത് നമ്മുടെ ആധ്യാത്മികതയെ കുറെ കൂടി ഉന്മേഷഭരിതമാക്കുമെന്നുള്ളത് ഉറപ്പായ സംഗതിയാണ്. നമ്മുടെ കർത്താവിൻ്റെ തിരുപ്പിറവിയുടെ പരിസരങ്ങളിൽ ഒരു വലിയ കൂട്ടക്കൊല നടക്കുന്നത് നാം തിരുവെഴുത്തിൽ വായിച്ചിട്ടുണ്ട്. രണ്ട് വയസ്സിന് താഴെയുള്ള നിരവധി കുഞ്ഞുങ്ങളെ നിഷ്കരുണം നിഗ്രഹിക്കുന്നതിനെക്കുറിച്ച്, അതിനുത്തരവിട്ട ഹേരോദാവിനെക്കുറിച്ച്. ഹേരോദാവ് എന്തുകൊണ്ടാണ് അത്തരമൊരു കൂട്ടക്കൊല നടത്തിയത് എന്നുള്ളത് നമുക്കറിവുള്ള സംഗതിയാണ്. എവിടെയാണ് ക്രിസ്തു പിറന്നത് എന്നറിയാതെ പോയ ആ നാട്ടിലെ ഏക പ്രമുഖൻ ഹെറോദ രാജാവാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ഒരു ഭീതി അയാളെ ചൂഴ്ന്നു നിൽക്കുന്നുണ്ട്. തൻ്റെ രാജ്യവും സ്ഥാനവും തനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം അയാളെ ചൂഴ്ന്നു നിന്നതുകൊണ്ടാണ് ക്രിസ്തു പിറന്നത് എവിടെയാണ് എന്ന് അറിയാതെ പോയതുകൊണ്ട് അയാൾ ആ കാലത്ത് ജനിച്ചു വീണ എല്ലാ ശിശുക്കളെയും കൊല്ലുന്നത്. ഈ ഹെറോദ്യൻ അസുഖത്തിൻ്റെ പേര് അസൂയ എന്നാണ്. ഈ ഹെറോദ്യൻ സിൻഡ്രം ക്രിസ്തുവിനോടൊപ്പം വളർന്നു വരുന്നതായി ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ക്രിസ്തുവിനോടൊപ്പം മാത്രമല്ല, അവൻ്റെ മുന്നോടിയായ സ്നാപക യോഹന്നാനോടുമൊപ്പം ഹെറോദ് അന്തിപ്പാസിൻ്റെ ഈ അസൂയ നന്നേ വർദ്ധിക്കുന്നുണ്ട്. പൗരസ്ത്യ സഭാപിതാവായിരിക്കുന്ന കപ്പദോക്കിയയിലെ വലിയ മാർ ബസേലിയോസ് ഈ ഒരു അസുഖകരമായ മാനസികാവസ്ഥയെക്കുറിച്ചൊരു ഹോമിലി തന്നെ എഴുതിയിട്ടുണ്ട്. ഹോമിലി ഓൺ എൻവി. അസൂയ അസ്ഥികളെ തകർക്കുന്ന പാപമാണ് എന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്.
യേശുവിൻ്റെ തിരുപ്പിറവിയുടെ കാലങ്ങളിൽ അയാളിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഈ അസൂയ എന്ന വികാരം അതിങ്ങനെ വളർന്നു വന്ന് അതിൻ്റെ ഒരു പാരമ്യത്തിലെത്തുമ്പോഴാണ് സ്നാപക യോഹന്നാൻ്റെ ശിരച്ഛേദം സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് ചില മനുഷ്യർ ഇത്തരത്തിൽ ആയിത്തീരുന്നത്? സ്നാപക യോഹന്നാനെ കുറിച്ച് നാം ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവന പരിസരങ്ങളിൽ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഇത്രയും വലിയവനെന്ന് മറ്റൊരാളില്ല എന്ന് യേശു തമ്പുരാൻ സാക്ഷ്യപ്പെടുത്തിയ ആ ചെറുപ്പക്കാരൻ്റെ നിഗ്രഹത്തിന് കാരണമായി തീരുവാൻ വിധം അത്രമേൽ അസൂയ പൂണ്ട ഒരു പറ്റം മനുഷ്യർ അവൻ്റെ വളർച്ചയ്ക്ക് ചുറ്റുമുണ്ടായിരുന്നുവെന്ന് നമുക്ക് ബോധ്യപ്പെടേണ്ട സംഗതിയാണ്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനാണ് സുഭാഷ് ചന്ദ്രൻ. അയാൾ പറയാറുണ്ട്, അയാളുടെ മനുഷ്യനൊരാമുഖം എന്ന നോവലിൽ അയാൾ എഴുതിയിട്ടുണ്ട്, മലയാളികളുടെ സ്ഥായീഭാവം പരപുച്ഛമാണ്. ഏതൊരു പ്രതിഭയുടെ മുമ്പിലും നെറ്റി ചുളിഞ്ഞേയിരിക്കും. ആരെയും പരസ്പരം അംഗീകരിക്കാനാവാത്ത വിധം അത്രമേൽ സങ്കുചിതമായൊരു മാനസികാവസ്ഥയുള്ള ഒരുപറ്റം ആളുകളാണ് മലയാളികളെന്ന് ഒരു മലയാളി തന്നെ ആത്മഗതം ചെയ്യുന്നുണ്ട്. ഹെറോദ്യൻ അസുഖത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ അസുഖം നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ സ്നാപക യോഹന്നാൻ്റെ ഓർമ്മ നമ്മളുടെ ഉള്ളിൽ ഒരു തീപ്പന്തമായി വളരില്ല. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ മാലിന്യങ്ങളെ കത്തിച്ചു കളയില്ല. അത് നമ്മുടെ ഹൃദയ വിചാരങ്ങളുടെ അശുദ്ധികളെ വിമലീകരിക്കില്ല. അതുകൊണ്ട് ഇതം പ്രഥമമായി ഈ അഗ്നിസമമായ ഓർമ്മയുടെ പരിസരത്തിലെത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അപ്രകാരമൊരു അസുഖകരമായ മാനസികാവസ്ഥയുണ്ട് എങ്കിൽ അത് നിഗ്രഹിക്കാനുള്ള ഒരു തുടക്കമായിരിക്കണം ഈ ഓർമ്മ പെരുന്നാൾ. മറ്റൊന്ന്, സ്നാപക യോഹന്നാൻ്റെ ഓർമ്മ നമ്മളോട് പറയുന്നത് മാനസാന്തരത്തെക്കുറിച്ചാണ്. മാനസാന്തരപ്പെടുവേനെന്ന ഒരു വലിയ സന്ദേശം നൽകിക്കൊണ്ടാണ് യോഹന്നാൻ സ്നാപകനും അദ്ദേഹത്തിൻ്റെ തൊട്ടു പിന്നാലെ ക്രിസ്തുയേശുവും ചരിത്രത്തിൽ തങ്ങളുടെ പ്രഭാഷണം ആരംഭിക്കുന്നത്. കോപ്റ്റിക് ഓർത്തഡോക്സ് പാത്രിയർക്കീസായിരുന്ന പോപ്പ് ഷെനുഡ മൂന്നാമൻ, മഹാതാപസനായ പിതാവ് അനുതാപത്തെക്കുറിച്ച് ബൃഹത്തായ ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്, ഓൺ റിപ്പൻറ്റൻസ്. ഏകദേശം അഞ്ഞൂറോളം പേജുകൾ വരുന്ന ആ പുസ്തകത്തിൽ ഒരധ്യായത്തിൻ്റെ ശീർഷകം ഇങ്ങനെയാണ്: ഫോർ ഇൻസെൻറ്റീവ്സ് ഫോർ റിപ്പൻറ്റൻസ്. അനുതാപത്തിന്, മാനസാന്തരത്തിന് നമ്മെ സഹായിക്കുന്ന മൂന്ന് പ്രേരക ഘടകങ്ങൾ ഏതൊക്കെയെന്ന് അദ്ദേഹം പറയും. ഒന്നാമത് അദ്ദേഹം പറയും, If you know who you are, you will rise above sin. If you know who you are, you will rise above sin. നീ ആരാണെന്ന് നിനക്ക് ബോധ്യമുണ്ടായാൽ നീ പാപത്തിൽ നിന്ന് എഴുന്നേൽക്കും. എന്നിട്ട് അദ്ദേഹം അക്കമിട്ട് അക്കമിട്ട് തിരുവെഴുത്തിൽ നിന്ന് നാം ആരാണ് എന്നുള്ളത് എണ്ണി എണ്ണി പറയുന്നുണ്ട്. നീ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. നീ ദൈവത്തിൻ്റെ സ്വരൂപമാണ്. നീ ദൈവത്തിൻ്റെ ഗ്രഹവിചാരമാണ്. നീ ദൈവത്തിൻ്റെ മന്ദിരമാണ്. നീ ദൈവത്തിൻ്റെ സാദൃശ്യമാണ്. നീ ദൈവത്തിൻ്റെ കൃഷിയാണ്. ഇങ്ങനെ വേദപുസ്തകത്തിൽ എത്രയോ ഐഡന്റിറ്റിയാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. ഇതിലേതെങ്കിലും ഒന്ന് ഓർത്തെടുത്താൽ മതി, നാം ആരാണെന്നുള്ള ആത്മബോധം നമ്മെ പാപത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. രണ്ടാമത് അദ്ദേഹം പറയുന്നു, If you know what sin is, you will flee from sin. എന്താണ് പാപം എന്നറിയാമെങ്കിൽ നീ പാപത്തിൽ നിന്ന് ഓടിയൊളിക്കും. Sin is alienation, sin is disobedience, sin is a defeat. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അദ്ദേഹം പോവുകയാണ്. പാപം ഒരു അകൽച്ചയാണ്, ദൈവസാന്നിധ്യ ബോധത്തിൽ നിന്ന് വിദൂരത്തിലേക്കുള്ള ഒരു പാച്ചിലാണ്. ആ ഭാഗം വിശദീകരിക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം നമ്മുടെ ഓർമ്മയിൽ വരുന്നത് നന്നായിരിക്കും. ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം നമ്മോട് സംവദിക്കുന്നത് മുഴുവൻ നഷ്ടപ്പെട്ടു പോയ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ്. നഷ്ടപ്പെട്ടു പോയ മകൻ, നഷ്ടപ്പെട്ടു പോയ ആട്, നഷ്ടപ്പെട്ടു പോയ നാണയം. The lost coin, the lost son and the lost sheep. ഈ മൂന്ന് സംഗതികളും നഷ്ടപ്പെട്ടു പോകുന്നത് മൂന്ന് വ്യത്യസ്തങ്ങളായ കാരണങ്ങളാലാണ്. ഒരു മനുഷ്യൻ ഈ മൂന്ന് വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടാണ് പാപം മൂലം ദൈവത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് പോപ്പ് ഷെനുഡ മൂന്നാമൻ വ്യാഖ്യാനിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, കാണാതെ പോയ മകൻ അവൻ അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് സ്വന്തം വിവേചന ബുദ്ധിയെ ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ടാണ്. ദൈവം എല്ലാ മനുഷ്യർക്കും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്, എല്ലാ മനുഷ്യർക്കും വിവേചന ബുദ്ധി നൽകിയിട്ടുണ്ട്. നന്മ ഏതാണ് തിന്മ ഏതാണ് എന്ന് തിരഞ്ഞെടുക്കാനുള്ള ഡിവൈൻ വിസ്ഡം. പൗലോസ് അപ്പോസ്തലന്റെ ഭാഷയിൽ പറഞ്ഞാൽ, നിങ്ങൾ ഇതുവരെ പാലല്ലേ കുടിച്ചത്, ഇനി നിങ്ങൾക്ക് കട്ടിയുള്ള ആഹാരം കഴിക്കണ്ടേ? ആ കട്ടിയുള്ള ആഹാരം എന്താണ് എന്ന് എബ്രായ ലേഖനം അഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട്. ആ കട്ടിയുള്ള ആഹാരമാണ് നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള the divine wisdom.
ദൈവീകമായ പരിജ്ഞാനം. ആ ദൈവീകമായ പരിജ്ഞാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അത് ഉപയോഗിക്കാതെ മിസ്യൂസ് ചെയ്യുകയോ അബ്യൂസ് ചെയ്യുകയോ ചെയ്തുകൊണ്ട്, യൂസ് ചെയ്യുക പോലും ചെയ്യാതെ ഒരു മനുഷ്യൻ എപ്പോഴാണോ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നത്, അപ്പോൾ അവൻ ദൈവത്തിൽ നിന്ന്, അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് സ്വയം വിട്ടിറങ്ങിപ്പോവുകയാണ്. സ്വർഗത്തിലെ അപ്പൻ്റെ സാന്നിധ്യം അവന് നഷ്ടപ്പെടുകയാണ്. രണ്ടാമത്, നൂറാടിൽ ഒരെണ്ണം കാണാതെ പോകുന്നത്. ഈ ആട്ടിൻകുട്ടികളൊന്നും വേദപുസ്തകം വായിച്ചിട്ടുണ്ടാവില്ലല്ലോ. സ്വേച്ഛയെ അന്വേഷിക്കുന്നവൻ കൂട്ടം തെറ്റിപ്പോകുന്നു എന്ന സദൃശ്യവാക്യമൊന്നും ഇതുങ്ങൾക്കറിയില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം അവര് അതിലേതെങ്കിലും ഒരാട് നഷ്ടപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ കൂട്ടം തെറ്റിപ്പോവുകയാണ്. പുതിയ മേച്ചിൽ തപ്പി ഇടയനെ മറന്ന് കൂട്ടം വിട്ട് പോവുകയാണ്. അതിനറിവില്ല, ഇഗ്നോറൻസ്. ആദ്യത്തേത് മിസ്യൂസ് ഓഫ് the വില്ലാണ്. രണ്ടാമത്തേത് ഇഗ്നോറൻസ് ആണ്, അജ്ഞതയാണ്, അറിവില്ലായ്മയാണ്. മൂന്നാമത് നാണയം നഷ്ടപ്പെട്ടു പോകുന്നത്. ഒരു സ്ത്രീക്ക് പത്ത് നാണയമുണ്ട് എന്നിരിക്കട്ടെ, അതിലൊരെണ്ണം നഷ്ടപ്പെട്ടു പോയാൽ അവളൊരു വിളക്കെടുത്ത് കത്തിച്ച് വീട് മുഴുവൻ അടിച്ചു വാരി ആ നാണയം കണ്ടെടുക്കും. അത് കണ്ടു കിട്ടുമ്പോൾ അവളൊരു വലിയ വിരുന്ന് കഴിക്കും. അയൽക്കാരെയും ചാർച്ചക്കാരെയും ബന്ധുക്കളെയും വിളിച്ച് എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. ശരിക്കും ആ കഥ വായിച്ചാൽ യേശുവിൻ്റെ എല്ലാ ഉപമകളും പോലെ അതും ഒരു പൊട്ടക്കഥയാണ്, യാതൊരു ലോജിക്കുമില്ല. അഞ്ച് രൂപയാണ് ആ അമ്മയ്ക്ക് നഷ്ടപ്പെട്ടു പോയത്. അല്ലെങ്കിൽ ആ അഞ്ച് രൂപ നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോൾ അമ്മ അത് മുഴുവൻ അടിച്ചു വാരിയെടുത്ത് ഇത്രയും ആളുകളെ കൂട്ടി വിരുന്ന് കഴിക്കണ എത്ര രൂപ ചിലവോ അല്ലേ? ഒരു പൊട്ടക്കഥയല്ലേ? നമുക്ക് തോന്നും അങ്ങനെ. അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സുറിയാനി സഭാപിതാവായ അഫ്രഹാത്ത് ഈ കഥയ്ക്ക് എഴുതിയിരിക്കുന്ന വ്യാഖ്യാനം അദ്ദേഹത്തിൻ്റെ ഓൺ ഡെമോൺസ്ട്രേഷനിൽ അദ്ദേഹം ഇങ്ങനെ പറയും: ഈ സ്ത്രീ പഴയ നിയമ ഇസ്രായേലാണ്. അവളുടെ കൈവശമുള്ള പത്ത് കൽപ്പ പത്ത് നാണയങ്ങൾ പത്ത് കൽപ്പനകളാണ്. അതിലൊന്നാമത്തേതാണ് അവളുടെ കയ്യിൽ നിന്ന് പോയത്, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാവരുത്. അതവൾക്ക് തിരിച്ചു കിട്ടുന്നത് ഈ ആത്മസ്വരൂപ ധ്യാനം, ഞാൻ ആരാണെന്നുള്ള ആത്മവിവേകം അവൾക്ക് നഷ്ടപ്പെട്ടു പോയി. പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തിൽ സമൃദ്ധിയുടെ കാലത്ത് അവൾ ആദ്യം മറന്നുവെച്ചത് ദൈവത്തെയാണ്. അന്നും ഇന്നും സമൃദ്ധിയുടെ കാലത്ത് നാം ആദ്യം ഉപേക്ഷിക്കുന്നതും മറന്നുവെക്കുന്നതും ദൈവത്തെയും ദേവാലയത്തെയും ആരാധനയുമാണ്.
ഇവിടെ പത്ത് കൽപ്പനകൾ നഷ്ടപ്പെട്ട് പത്ത് കൽപ്പനകളിൽ ഒന്നാമത്തേത് നഷ്ടപ്പെട്ടു പോയ ഈ സ്ത്രീ ഒരു വിളക്കെടുത്ത് കത്തിച്ചു. അതിൻ്റെ പ്രഭയിൽ അവൾ തൻ്റെ സ്വരൂപം വീണ്ടെടുത്തു, നാണയം വീണ്ടെടുത്തു എന്ന് പറഞ്ഞാൽ വിളക്ക് കുരിശും അതിൽ കത്തി നിൽക്കുന്ന ദീപം ക്രിസ്തുവുമാണ് എന്നാണ് പറയുന്നത്. രണ്ടാം ആദാമായ ക്രിസ്തുവിലാണ് ഒന്നാം ആദാം തനിക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവസ്വരൂപത്തെ വീണ്ടെടുത്തത് എന്ന് വളരെ കൃത്യമായി ഈ ഉപമയിലൂടെ പറയുന്നു. അപ്പോൾ അവൾ നടത്തുന്ന വിരുന്നാണ്, സ്തോത്രബലിയാണ് യൂക്കറിസ്റ്റ്, വിശുദ്ധ കുർബാന. ഇതാണ് ആ ഉപമയുടെ അർത്ഥം. ഈ ഉപമയിൽ നാണയം നഷ്ടപ്പെട്ടു പോകുന്നത് യജമാനത്തിയുടെ അശ്രദ്ധ മൂലമാണ്. നെഗ്ലിജൻസ് ഓഫ് അതേഴ്സ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നതിലൂടെ നഷ്ടപ്പെട്ടു പോകുന്നു. പോപ്പ് ഷെനൂഡ തൻ്റെ പ്രഭാഷണം ഉപസംഹരിക്കുന്നത് ഇങ്ങനെയാണ്: The sinner is a lost person, whether he was lost by his own intelligence or by his ignorance or by the circumstances created by others. പാപത്തിലേക്ക് വീണു പോവുക എന്ന് പറഞ്ഞാൽ സ്വന്തം ബുദ്ധി ദുരുപയോഗം ചെയ്യുന്നതിലൂടെ, സ്വന്തം അറിവില്ലായ്മ കൊണ്ട്, മറ്റുള്ളവരുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ കൊണ്ട്, ഈ മൂന്ന് സാഹചര്യങ്ങളിലും നമുക്ക് നഷ്ടപ്പെട്ടു പോകാം. അതുകൊണ്ടാണ് what sin, if you know what sin is, sin is alienation, you will flee from sin. മൂന്നാമത് അദ്ദേഹം പറയുന്നു, if you know the results of sin, you will afraid of sin. പാപത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? Loss of inner peace, anxiety, depression, എന്തെല്ലാമുണ്ട്? വിഷാദം, ഉത്കണ്ഠ, ആധി, വെളിച്ചത്തിലേക്ക് വരാനുള്ള വിമുഖത, നേരെ നിന്ന് സംസാരിക്കാനുള്ള ധൈര്യമില്ലായ്മ. നമ്മളിപ്പോൾ ഈ കൗൺസിലർമാരെ കാണുന്ന ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ ഈവാനിയോസ് തിരുമേനി എപ്പോഴും പറയാറുണ്ടായിരുന്നല്ലോ, ഏറ്റവും വലിയ കൗൺസിലർ പരിശുദ്ധാത്മാവാണെന്ന്. പരിശുദ്ധാത്മാവാണ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും സത്യത്തെക്കുറിച്ചും ബോധ്യം വരുത്തുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം നമ്മളിൽ കുറയുമ്പോഴാണ് നമ്മളിൽ അകാരണമായ ഭീതി, വെളിച്ചത്തിലേക്ക് വരാനുള്ള വിമുഖത, അനാവശ്യമായ ഉത്കണ്ഠ, ആന്തരിക സമാധാനമില്ലായ്മ, ഇതെല്ലാം പാപത്തിൻ്റെ പരിണിതികളാണ്, ഏറ്റുപറയപ്പെടാത്ത പാപത്തിൻ്റെ പരിണിതികളാണ് എന്ന് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കും. അവസാനമായി പോപ്പ് ഷെനൂഡ പറയും, if you know the punishment for sin, You will be afraid of sin. പാപത്തിൻ്റെ ശിക്ഷ എന്താണെന്ന് അറിയാമെങ്കിൽ നിങ്ങൾ പാപം ചെയ്യാൻ ഭയപ്പെടും. ശിക്ഷയെന്ന് പറയുമ്പോൾ ചാകാത്ത പുഴുവിലും കെടാത്ത തീയിലും പിടിച്ചിടും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കലല്ല. പൗരസ്ത്യ സഭാ പാരമ്പര്യത്തിൽ പഠിപ്പിക്കുന്നു. പ്രത്യേകിച്ചും നിനവേയിലെ വിശുദ്ധനായ ഇസഹാക്ക് പറയും, ദൈവം എന്നെ പിടിച്ച് നരകത്തിലിടുമെന്ന് പറയുന്ന ശിക്ഷയിലല്ല ഞാൻ ഭയപ്പെടുന്നത്. പിന്നെയോ ഇത്രയൊക്കെ പാപം ചെയ്തിട്ടും ഇത്രയൊക്കെ തെറ്റിൽ വീണു പോയിട്ടും ഇപ്പോഴും ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നോർക്കുമ്പോൾ, ആ ദൈവസ്നേഹത്തിൻ്റെ അപാരതയെ ഓർക്കുമ്പോൾ എൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഒരു സങ്കടമുണ്ടല്ലോ, അതാണ് അനുതാപം. ഭയത്തിൽ നിന്നുണ്ടാവുന്നതല്ല അനുതാപം. ദൈവസ്നേഹത്തിൻ്റെ അപാരതയെ തിരിച്ചറിയുന്ന മുഹൂർത്തത്തിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഒരു വിങ്ങലുണ്ടല്ലോ, ഒരു തേങ്ങലുണ്ടല്ലോ, അതാണ് യഥാർത്ഥത്തിൽ അനുതാപം. അല്ലാതെ ആരെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ച്, പ്രത്യേകിച്ചും പൗരോഹിത്യം പറഞ്ഞ് പേടിപ്പിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നോ ഉണ്ടാക്കിയെടുക്കേണ്ട ഒന്നോ അല്ല അനുതാപം. സ്നാപക യോഹന്നാന്റെ ഓർമ്മ അനുഷ്ഠിക്കുന്ന ഈ ദിവസം മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ എന്നുള്ള യോഹന്നാൻ സ്നാപകന്റെ തീക്ഷ്ണമായ സ്വരം നമ്മുടെ കാതുകളിൽ പതിക്കണം. പിതാക്കന്മാർ പറയുന്നത് പോലെ സ്വർഗത്തിലെ മാലാഖമാരെ കാണുന്നവനല്ല ശ്രേഷ്ഠൻ, പിന്നെയോ സ്വയം കാണാനാവുന്നവനാണ്. സ്വർഗത്തിലെ മാലാഖമാരെ കാണുന്നവനല്ല ശ്രേഷ്ഠൻ, സ്വയം തന്നെത്താൻ കാണാനാവുന്നവനാണ്. നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാനും നമ്മുടെ മാലിന്യങ്ങളെ ദൂരീകരിക്കാനും അഗ്നിസമമായ ഈ ഓർമ്മ നമ്മളെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.